പാലാ പോലീസ് CPM ഗുണ്ടകളായി മാറുന്നു. CPM area കമ്മിറ്റിയുടെ കയ്യൂക്ക് കയ്യിൽ വെച്ചാൽ മതി. ബിജെപിയും ബിഎംഎസും തൊഴിലാളി വിഷയം ഏറ്റെടുക്കും. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി NK Sasikumar. Private bus സമരവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
CPMന്റെ നേതൃത്വത്തിൽ SFI CIT ഗുണ്ടകൾ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് നേരെ നടത്തിയ അതിക്രൂരമായ മർദ്ദനം, അത് ഈ സാധാരണ തൊഴിലാളിക്കാർ ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികൾക്ക് നേരെ നടത്തിയ CPMന്റെ ഗുണ്ടായിസമാണ് ഇന്നലെ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ അരങ്ങേറിയത്. ഇവിടെ നടക്കുന്ന അനധികൃതമായ CPMന്റെ ഗുണ്ടായിസവും പ്രവർത്തനവും കാലങ്ങളായി ഈ പരിസരത്ത് നടക്കുകയാണ്. ഇവിടെ കൺസ്ട്രക്ഷന്റെ പേരിൽ ഉണ്ടായ തർക്കങ്ങളുമൊക്കെ പറഞ്ഞു തീർക്കേണ്ടത് പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ നിലവിലുള്ളപ്പോൾ പോലീസ് നോക്കി നിൽക്കെ CPMന്റെ ഗുണ്ടകൾ നടത്തിയ ക്രൂരമായ മർദ്ദനമാണ് ഇവിടെ അരങ്ങേറിയത്. പോലീസ് പറയുന്നത് അത് ഭരണകക്ഷിയല്ലേ, ഞങ്ങൾക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്ന പാലായിലെ നാണം കെട്ട നെറികെട്ട പോലീസാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ പോലീസ് എന്ന് പറയുന്നത് CPMന്റെ ഗുണ്ടകളായിട്ട് പാലായിലല്ല കേരളത്തിൽ മുഴുവൻ പ്രവർത്തിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടാകുമ്പോൾ, അല്ലെ, തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളായ തൊഴിലാളി പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടാകുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട പോലീസ് നോക്കി നിൽക്കുകയാണ്. പോലീസ് സംരക്ഷണം ഒരുക്കുന്നത് ഗുണ്ടകൾക്കാണ്. അതല്ലാതെ ഇവിടെ സാധാരണക്കാരായ തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ തൊഴിലാളികൾക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടാകുമ്പോൾ പോലീസ് ഗുണ്ടകൾക്ക്, CPMന്റെ നേതാക്കൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ CPMന്റെ ഗുണ്ടകൾ വളഞ്ഞിട്ട് സാധാരണക്കാരായ ബസ് തൊഴിലാളിമാരെ മർദ്ദിക്കുന്നത് കണ്ട് രസിക്കുന്ന നെറികെട്ട പോലീസാണ് പാലായിൽ ഇന്നലെ കാണാൻ സാധിച്ചത്. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. പോലീസിന്റെ നാടകം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഇത്ര ക്രൂരമായിട്ട് തൊഴിലാളികളെ മർദ്ദിക്കുമ്പോൾ പോടാ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവരെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന നെറികെട്ട നാണം കെട്ട പോലീസിനെയാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിയുന്നത്. എന്നാൽ പോലീസ് നിയമം പാലിച്ചാൽ ഒരാളെ ആക്രമിക്കപ്പെട്ടാൽ ആക്രമണത്തിന് വിധേയനാകുന്ന ആളിനെ സംരക്ഷിക്കേണ്ടതും ആക്രമിക്കുന്നയാളെ അറസ്റ്റ് ചെയ്യേണ്ടതുമാണ്. ഇതുവരെ അതിനൊരു നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.